എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ വിചാരിക്കുന്ന പ്രാർത്ഥിക്കുന്ന ഒരു കാര്യം, അങ്ങേപോലെ ഒരു അഴിമതിക്കാരനാകരുതെന്നും നിലവാരമില്ലാത്തവനാകരുതെന്നാണ്.
Please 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 please.
അതുകൊണ്ട് എൻ്റെ നിലവാരം അളക്കാൻ അങ്ങ് വരണ്ട.
ചെയറിനെ കുറിച്ച് നടത്തിയ അധിക്ഷേപകരമായ പരാമർശങ്ങളുണ്ട്. അത് അധിക്ഷേപകരമല്ലെങ്കിൽ രേഖയിൽ നിന്ന് നീക്കം ചെയ്യേണ്ടി വരുമായിരുന്നില്ലല്ലോ. അത്തരം അധിക്ഷേപകരമായ പരാമർശങ്ങൾ നടത്തുക വഴി അപക്വമതിയാണ് എന്ന് അദ്ദേഹം തെളിയിച്ചു എന്നാണ്.
നിങ്ങൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന കാപട്യം ഈ സമൂഹം കാണുന്നില്ല എന്നാണോ കരുതുന്നത്? നല്ല വാചകത്തിലൂടെ പറഞ്ഞാൽ മാത്രം കാര്യങ്ങൾ തീർത്ത തീർത്തും പോകുന്നാണോ കരുതുന്നത്? ആ ധാരണ വേണ്ട. അത്തരമൊരു ധാരണയിൽ തുടങ്ങുകയും വേണ്ട. സതീശനല്ല പിണറായി വിജയൻ, അത് മനസ്സിലായിക്കൊള്ളണം. സതീശൻ എന്ന് പറയുന്നത് കാപട്യത്തിന്റെ മൂർത്തീകരണമാണ്. ആ കാപട്യത്തിന്റെ മൂർത്തീകരണമല്ല ഞാൻ. ഞാൻ ഈ നാടിന്റെ മുന്നിൽ എപ്പോഴും നിന്നിട്ടുണ്ട്, എല്ലാ ഘട്ടത്തിലും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് ആ രീതിയിൽ തന്നെ പോവുകയും ചെയ്യും. അത് മനസ്സിലാക്കിയാൽ മതി.
Yes yes ഈ ഈ വിഷയം ഇവിടെ ഇനി ചർച്ചയില്ല, ഇനി ചർച്ചയില്ല.
മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും നേർക്ക് നേർ വരിക, പരസ്പരം വാക്പോരിൽ ഏർപ്പെടുക, ഭരണപക്ഷവും പ്രതിപക്ഷവും ഇരു നേതാക്കളുടെ പിറകിലും അണിനിരക്കുക. ഒരു ഘട്ടത്തിൽ സംഘർഷത്തിലേക്ക് നീങ്ങും എന്നുവരെ എത്തി. പരസ്പരം പോർവിളി, പരസ്പരം അപമാനിക്കുന്ന തരത്തിൽ അവഹേളിക്കുന്ന തരത്തിലുള്ള പ്രസംഗം. ആര് നേടി അല്ലെങ്കിൽ ആര് വിജയിച്ചു? ഇതിൽ ഒരു തൂക്കം മുന്നിൽ നിൽക്കുന്നത് ഭരണപക്ഷം തന്നെയാണ്. കാരണം ഭരണപക്ഷത്തിന് വടി കൊടുത്തത് പ്രതിപക്ഷം തന്നെയാണ്. പ്രതിപക്ഷത്തിന്റെ വടി വാങ്ങി ഭരണപക്ഷം പ്രതിപക്ഷത്തെ തന്നെ അടിക്കുന്ന കാഴ്ചയാണ് സഭയിൽ കണ്ടത്. ആ ദൃശ്യങ്ങൾ മുഴുവൻ നമുക്ക് കാണാം.
എനിക്ക് പ്രത്യേകമായൊരു കാര്യം മെൻഷൻ ചെയ്യാറുണ്ട്. ഞങ്ങൾ സഭാ നടപടികൾ ബഹിഷ്കരിച്ച് പുറത്തോട്ട് പോയപ്പോൾ അങ്ങ് അതിനു മുമ്പ് ഞാൻ നടത്തിയ പരാമർശങ്ങൾ സഭാ നടപടിയിൽ നിന്ന് നീക്കം ചെയ്തു. ഞങ്ങൾ പുറത്തേക്ക് പോയതിനു ശേഷം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ബഹുമാനപ്പെട്ട പാർലമെൻ്ററി കാര്യമന്ത്രിയും എനിക്കെതിരായിട്ടുള്ള വ്യക്ത വ്യക്തിപരമായ പരാമർശങ്ങൾ നടത്തി. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞത് ഞാൻ നിലവാരമില്ലാത്തവനായി എന്നാണ്. സാർ, അങ്ങ് എന്നെക്കുറിച്ച് നല്ല ഒരു വാക്കാണ് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വിഷമിച്ചു പോയേനെ.
Yes, please please
sir, ഞാൻ ഭയങ്കര വിശ്വാസിയാണ്. എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്ന ഒരാളാണ്. എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ വിചാരിക്കുന്ന പ്രാർത്ഥിക്കുന്ന ഒരു കാര്യം, അങ്ങേപോലെ ഒരു അഴിമതിക്കാരനാകരുതെന്നും നിലവാരമില്ലാത്തവനാകരുതെന്നാണ്.
please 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 please.
അതുകൊണ്ട് എൻ്റെ നിലവാരം അളക്കാൻ അങ്ങ് വരണ്ട. എൻ്റെ നിലവാരം അളക്കാൻ അങ്ങ് വരണ്ട.
Yes yes please please.
പിന്നെ പാർലമെന്ററി കാര്യമന്ത്രി പാർലമെന്ററി കാര്യമന്ത്രി പാർലമെന്ററി കാര്യമന്ത്രി
Yes yes നിങ്ങൾ ബഹുമാനപ്പെട്ട അംഗങ്ങൾ സഭക്കകത്ത് സഭക്കകത്ത് ഇത്തരം പരാമർശം നടത്തുന്ന രീതി ശരിയല്ല.
അല്ല, അല്ലല്ല, ആ ആ
ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ചെയറിനെതിരായിട്ടാണ് അധിക്ഷേപം ഉ- ഉരിഞ്ഞത്.
ആ
ചെ- ചെയറിനെതിരായിട്ടാണ് അങ്ങേയറ്റം നിലവാരമില്ലാത്ത വാക്കുകൾ പ്രയോഗിച്ചത്.
ആ
അതിന്റെ ഭാഗമായാണ് പാർലമെന്ററി കാര്യം ബഹു- മന്ത്രി- മന്ത്രിയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രതികരിച്ചത്. അത് സഭാരേഖ നീക്കിയിട്ടുണ്ട്.
എന്ത് നിലവാരമില്ലാത്ത വാക്ക് ഞാൻ പറഞ്ഞത്?
നിങ്ങൾ എന്തൊക്കെയാണ് പ- പരാ ഒന്ന് ഓർത്തു നോക്കൂ, ഒന്ന് ഓർത്തു നോക്കൂ എന്നാണ് പറഞ്ഞതെന്നുള്ളത്.
എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞത്? അല്ലല്ല, നിങ്ങള് നിങ്ങൾ നിങ്ങളുടെ നിഷ്പക്ഷത നിങ്ങളുടെ നിഷ്പക്ഷത കളഞ്ഞു.
ഒന്ന്, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് നടത്തിയ ന- ലുക്ക്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ പറയാം.
നിങ്ങൾ നിങ്ങളുടെ നിഷ്പക്ഷത കളഞ്ഞു. ആ പറഞ്ഞ അങ്ങോട്ടും തിരിച്ചു തരും, അങ്ങോട്ടും തിരിച്ചു തരും, അങ്ങോട്ടും തിരിച്ചു തരും.
നി- ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട എൽ ഒ പി, ബഹുമാനപ്പെട്ട എൽ ഒ പി, ഒരു മിനിറ്റ് പറയാം.
അല്ല, ഞാനല്ലേ സംസാരിക്കുന്നത്, ഞാനല്ലേ സംസാരിക്കുന്നത്.
യെസ് യെസ് അതെ, ഞാൻ പറഞ്ഞതിനെ സംസാരിച്ചോ.
ബഹുമാനപ്പെട്ട, അല്ല ഞാൻ പറയട്ടെ, ഞാൻ പറയാ, ഞാനല്ലേ സംസാരിക്കുന്നത്, അങ്ങ് ഇടപെടല്ലേ, അങ്ങ് ഇടപെടല്ലേ.
ആ, മൈക്ക് കൊടുത്തിട്ടില്ല അവിടെ. അയ്യോ, അവിടെ മൈക്ക് കൊടുത്തിട്ടില്ല. അത് അവിടെ മൈക്ക് കൊടുത്തിട്ടില്ല. Yes yes yes
ഞാൻ ബഹുമാനപ്പെട്ട പാർലമെന്ററി കാര്യമന്ത്രിയും അതുപോലെ പരാമർശം നടത്തി, എനിക്കെതിരായി പരാമർശം നടത്തി. ഞാൻ ഒന്നും പറയുന്നില്ല. എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് പോകേണ്ട ഒരാളാണ് പാർലമെന്ററി കാര്യമന്ത്രി. ദൗർഭാഗ്യവശാൽ അദ്ദേഹത്തിന്റെ വകുപ്പ് പോലും ഭരിക്കാൻ ശേഷിയില്ല, വേറെ ആളുകളാണ് ഭരിക്കുന്നത്.
yes yes
അതുകൊണ്ട് അവരൊന്നും ഞങ്ങളെ അളവെടുക്കണ്ട. സാർ, ഈ സഭയിൽ ഈ സഭയിൽ എം വി രാഘവനെ തല്ലിച്ചതച്ചിട്ടില്ലേ? അന്ന് ആരായിരുന്നു പാർലമെന്ററി പാർട്ടി ലീഡർ? ഈ സഭ തല്ലി പൊളിച്ചപ്പോ ഈ സഭ തല്ലി പൊളിച്ചപ്പോ പുറത്തു നിന്ന് അതിൽ ഒത്താശ കൊടുത്ത ആരാണ് സാർ?
yes yes മതി. Yes, please please please, stop stop stop, please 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 please.
sir, K K രമയെ പറ്റി അധിക്ഷേപം പറഞ്ഞപ്പോ ആരായിരുന്നു Parliamentary party leader?
Yes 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 പാർലമെന്ററി മിനിസ്റ്റർ പറ, എന്തോ മിനിസ്റ്റർ പറ, parliamentary minister.
അധിക്ഷേപം പറഞ്ഞപ്പോ. അതുകൊണ്ട്
Yes yes, ഒന്ന് അവിടെ ഫ്ലോർ ഓർഡർ ആവ് നിങ്ങളുടെ.
Sir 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 ഞാൻ ഞാൻ
യെസ് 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 ബഹുമാനപ്പെട്ട മിനിസ്റ്റർ, അങ്ങയുടെ നിരവ് നിരുത്തിക്കോ, അങ്ങയുടെ നിരവ് നിരുത്തിക്കോ.
സാർ ഞാൻ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനെ കുറിച്ച് ഒരു വ്യക്തിപരമായ പരാമർശവും നടത്തിയിട്ടില്ല. രേഖ ഞാൻ പറഞ്ഞോട്ടെ. അല്ല, അങ്ങേക്ക് അങ്ങനെ സ്ഥാപിക്കണമെങ്കിൽ എന്റെ ചെലവിൽ എന്റെ ചെലവിൽ അങ്ങനെ സ്ഥാപിക്കണമെങ്കിൽ ഞാനതിന് ഉത്തരവാദിയല്ല. ഞാൻ ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് എന്താണ്? ശക്തരൻ കൗളിന് മുകളിൽ അദ്ദേഹം സ്വയം പ്രതിഷ്ഠിച്ചിരിക്കുന്നു എന്നതാണ്. പിന്നെ പിന്നെ സാർ പിന്നെ ചെയറിനെ കുറിച്ച് നടത്തിയ അധിക്ഷേപകരമായ പരാമർശങ്ങളുണ്ട്. അത് അധിക്ഷേപകരമല്ലെങ്കിൽ രേഖയിൽ നിന്ന് നീക്കം ചെയ്യേണ്ടി വരുമായിരുന്നില്ലല്ലോ. അത്തരം അധിക്ഷേപകരമായ പരാമർശങ്ങൾ നടത്തുക വഴി അപക്വമതിയാണ് എന്ന് അദ്ദേഹം തെളിയിച്ചു എന്നാണ് സാർ. അതിനുശേഷം അത്രേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപക്വ സാർ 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 അതിനുശേഷം തിരിച്ചദ്ദേഹം വന്നു. ഞാൻ ചോദ്യത്തിന് മറുപടി പറയുമ്പോൾ അവരെല്ലാം കൂടി വന്നപ്പോൾ സ്വാഗതം ചെയ്യുകയാണ് ചെയ്തത്. പാർലമെന്ററി കാര്യ മന്ത്രി എന്ന നിലയിൽ അവരെ സ്വാഗതം ചെയ്യുകയാണ് ചെയ്തത് ആ ഘട്ടത്തിൽ സാർ.
Yes yes please please yes
അതിനുശേഷം അദ്ദേഹം ഇവിടെ സംസാരിച്ചു. വീണ്ടും ചെയറിനെതിരായും മുഖ്യമന്ത്രിക്കെതിരായും അധിക്ഷേപകരമായ പരാമർശം നടത്തിയതിലൂടെ ഞാൻ പറഞ്ഞത് സാധൂകരിക്കുകയല്ലേ അദ്ദേഹം ചെയ്തത്?
yes yes please please yes please please.
അതല്ലേ സാർ ഉണ്ടായത്?
ചെയർ പറയാം, ചെയർ പറയാം, ചെയർ പറയാം. യഥാർത്ഥത്തിൽ പ്രതിപക്ഷ നേതാവിനെ ആക്ഷേപിച്ചുകൊണ്ടല്ല സംസാരിച്ചത്. ഒരു മിനിറ്റ്, ഞാൻ പറയട്ടെ, ചെയർ പറയട്ടെ, ചെയർ പറയട്ടെ. Yes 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 yes
സാർ, ഈ സഭയ്ക്ക് ഒരു അന്തസ്സുണ്ട്, ഈ സഭയ്ക്ക് ഒരു പാരമ്പര്യമുണ്ട്. മറ്റ് സാർ, ആ പാരമ്പര്യത്തിന് നിരക്കാത്ത നിലയിലാണ് ഇവിടെ കാര്യങ്ങൾ നടന്നത്. സാർ, ഇവിടെ പ്രതിപക്ഷ നേതാവ് സാർ ഇവിടെ പ്രതിപക്ഷ നേതാവ് ഒരു പര അദ്ദേഹത്തിന്റെ വാക്കൗട്ട് പുസ്തകത്തിന് മുമ്പ് അദ്ദേഹം ചില കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു.
Yes
പക്ഷെ അങ്ങ് ഞങ്ങളിവിടെ ഇല്ലാത്ത സമയത്ത് അത് എക്സ്പെൻഡ് ചെയ്യുകയും പ്രതിപക്ഷ നേതാവിനെ പാർലമെന്ററി കാര്യ മന്ത്രിയും മുഖ്യമന്ത്രിയും അധിക്ഷേപിക്കുകയും ചെയ്തതിനെ അങ്ങ് അത് അപലപിക്കുകയാണ് വേണ്ടത്.
yes yes please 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 yes.
അങ്ങ് എല്ലാവരുടെയും താല്പര്യം സംരക്ഷിക്കാൻ ബാധ്യസ്ഥനാണ്.
ഇവിടെ ബഹുമാനപ്പെട്ട C M yes
മുൻ പ്രതിപക്ഷ നേതാവ് സംസാരിച്ച ആദ്യ ഭാഗത്തോട് ഞാൻ പൂർണ്ണമായി യോജിക്കുകയാണ്. കാരണം ഈ സഭയുടെ അന്തസ്സ് പാലിച്ചു പോവുക എന്നുള്ളത് രണ്ട് ഭാഗവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. സർ, അതിൽ ഞാൻ പറയാനിടയായത് സഭയുടെ ബഹുമാനപ്പെട്ട സ്പീക്കർക്കെതിരെ എന്ത് പറയാം എന്ത് പറഞ്ഞുകൂടാ എന്നതിനെക്കുറിച്ച് നല്ല ധാരണ സഭയിൽ അംഗങ്ങളായിട്ടുള്ള എല്ലാവർക്കുമുണ്ട്. അതില്ലാത്ത ഒരാളല്ല ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്. പക്ഷേ അദ്ദേഹം തീർത്തും നിലവാരമില്ലാത്ത രീതിയിലാണ് അങ്ങക്കെതിരെയുള്ള അധിക്ഷേപ വാക്കുകൾ ചൊരിഞ്ഞത്.
please please
ആ ആ നിലവാരമില്ലാത്ത നില അദ്ദേഹം സ്വീകരിക്കുന്നത് ഈയൊരു ഘട്ടത്തിൽ മാത്രമായിരുന്നില്ല. നേരത്തെ നേരത്തെ പല ഘട്ടങ്ങളിലും അദ്ദേഹം അത് സ്വീകരിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളാരും അതങ്ങനെ പറഞ്ഞില്ല എന്ന് മാത്രം.
please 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 please
പക്ഷേ എല്ലാ എല്ലാ പരിധിയും എല്ലാ പരിധിയും ലംഘിച്ചുകൊണ്ട് അങ്ങക്കെതിരെ അങ്ങക്കെതിരെ കടുത്ത അധിക്ഷേപ വാക്കുകൾ ചൊരിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ നിലവാരമില്ലായ്മയെക്കുറിച്ച് പറയേണ്ടി വന്നു.
yes
sir, ആ നിലവാരമില്ലായ്മ അദ്ദേഹം ഇപ്പോൾ വന്നതിന് ശേഷവും ഇവിടെ വെളിവാക്കുകയാണ് ചെയ്തത്.
yes
sir, അദ്ദേഹം എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ നല്ലത് തന്നെ. ആ പ്രാർത്ഥന എന്താകാനാണ്? എന്ത് എന്താണ് അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഇപ്പോൾ വെളിപ്പെടുത്തിയത്? ഇവിടെ അഴിമതിക്കാരനാകരുതേ എന്നാണ് പോലും അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന. സർ, എന്ത് നമ്മുടെ സമൂഹത്തിൻ്റെ മുന്നിൽ PINARAYI VIJAYAN ആരാണ്, V D SATHEESHAN ആരാണ് എന്നതിനെക്കുറിച്ചൊക്കെ എല്ലാവർക്കും ധാരണയുണ്ട്. സർ, വി ഡി സതീശൻ്റെ പ്രാർത്ഥനയിൽ എന്താണുള്ളത് എന്ന് എനിക്കറിയില്ല. പക്ഷേ PINARAYI VIJAYAN അഴിമതിക്കാരനാണെന്ന് പറഞ്ഞാൽ ഈ സമൂഹം ആരും അംഗീകരിക്കുമെന്ന് കരുതണ്ട.
yes
നിങ്ങൾക്ക് സർ, ഇവർക്ക് വേണ്ടത് എൽ ഡി എഫിനെ ആകെ വല്ലാതെ മോശക്കാരാക്കി ചിത്രീകരിക്കണം. അതിൻ്റെ ഭാഗമായി എൽ ഡി എഫിൻ്റെയും ഗവൺമെൻറ്റിൻ്റെയും പ്രതീകമായി നിൽക്കുന്ന എന്നെ ഏതെല്ലാം തരത്തിൽ അധിക്ഷേപിക്കാൻ പറ്റുമോ അതിനുള്ള അവസരമാണ് അവർ നോക്കുന്നത്. സർ, എത്ര കാലമായി തുടങ്ങിയിട്ട് ഈ സമൂഹം അംഗീകരിച്ചോ?
ഈ സമൂഹത്തിന് ഏതെങ്കിലും തരത്തിലുള്ള പിന്തുണ അതിനുണ്ടായോ ഇത്തരം കാര്യങ്ങൾക്ക്? അപ്പോൾ കാണേണ്ടത് ഇത്തരത്തിലുള്ള അപവാദ പ്രചരണങ്ങളിലൂടെ ആളുകളെ തകർത്ത് കളയാമെന്ന് വിചാരിക്കണ്ട. നിങ്ങൾ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ സമൂഹം വിലയിരുത്തുന്നുണ്ട്. ഞങ്ങൾ നടത്തുന്ന പ്രവർത്തനവും സമൂഹം വിലയിരുത്തുന്നുണ്ട്. അത് സമൂഹത്തിൻ്റെ മുന്നിലുള്ള കാര്യമാണ്. ഇവിടെ പരസ്പരം അധിക്ഷേപ വാക്കുകൾ ചൊരിഞ്ഞുകൊണ്ട് തീർക്കേണ്ട ഒരു കാര്യമല്ല. അഴിമതിയുടെ പര്യായങ്ങളായി എങ്ങനെയൊക്കെ മാറുന്നു എന്ന കഥകളിലേക്കൊന്നും ഞാനിപ്പോൾ കടക്കുന്നില്ല. അതിനൊന്നുള്ളൊരു അവസരമായിട്ട് ഞാനിപ്പോൾ ഇതിനെ മാറ്റുന്നില്ല. പക്ഷേ സമൂഹം എല്ലാം കാണുന്നുണ്ട് എന്ന് മനസ്സിലായിക്കോളൂ.
യെസ്, പ്രതിപക്ഷ ഉപനേതാവ് ഉപനേതാവാണ് ആദ്യം എഴുന്നേറ്റത്. യെസ്, ചുരുക്കി ചുരുക്കി ചുരുക്കി
ഞങ്ങളെ അല്ലല്ല, ഞങ്ങൾ മുഖ്യമന്ത്രി പറഞ്ഞപ്പോൾ കേട്ടോണ്ടിരുന്നില്ലേ? മുഖ്യമന്ത്രി പല പ്രാവശ്യം ആവർത്തിച്ചാവർത്തിച്ചാണ് ഈ നിലവാരമില്ലായ്മ. അത് സ്വയം കണ്ണാടിയിൽ നോക്കിയാൽ മതി, സ്വയം കണ്ണാടിയിൽ നോക്കിയാൽ മതി.
പ്ലീസ് പ്ലീസ് please please. വാഗ്വാദം അങ്ങോട്ടും ഇങ്ങോട്ടും ചെയർ നോക്കി സംസാരിച്ചോ?
ഇവിടെ ഇവിടെ അല്ലല്ല ഇവിടെ ഇവിടെ ചെകുത്താൻ വേദം ഓതുന്നത് പോലെ വന്നാണ് ഒരു അഴിമതി വിരുദ്ധ പ്രഭാഷണം നടത്തിയത്.
അദ്ദേഹം ചെയർ നോക്കി സംസാരിച്ചത്.
മനസ്സിലായില്ലേ? ഞങ്ങൾ പറഞ്ഞത് ഈ സ്പീക്കറെ കുറിച്ച്, സ്പീക്കർ ആരാണ് പ്രതിപക്ഷ നേതാവ് എന്ന് ചോദിച്ചു.
അതിന് ഞാൻ ചെയർ ക്ലിയർ ചെയ്തോളാം, ചെയർ ക്ലിയർ ചെയ്തോളാം, ചെയർ ക്ലിയർ ചെയ്തോളാം.
അല്ലല്ല അല്ലല്ല അല്ലെന്നേ, ഞാൻ പറയാനിടയായ സാഹചര്യമാണ്.
യെസ് യെസ് യെസ്, പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്.
സാ അതെങ്ങനെ മുഖ്യമന്ത്രി പറഞ്ഞപ്പോ നിങ്ങൾക്ക് ഈ നിർബന്ധം അല്ല, നിങ്ങൾ ഈ ബഹളം ഉണ്ടായി, നിങ്ങൾ ഈ ബഹളം ഉണ്ടായില്ല.
അല്ല പറഞ്ഞല്ലോ, നിങ്ങൾ ആദ്യം നിങ്ങളല്ലേ സംസാരിച്ചത്? ആദ്യം ബഹുമാനപ്പെട്ട നിങ്ങളാണ് സംസാരിച്ചത്. യെസ്, പ്ലീസ് പ്ലീസ്, അങ്ങ് പറ.
അങ്ങ് ലോകം കാണുകയാണ്. ഞാൻ സംസാരിക്കുമ്പോ അങ്ങനെ ഇങ്ങനെ ഇടപെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഞാൻ സംസാരിക്കട്ടെ, ഞാൻ സംസാരിക്കട്ടെ. മുഖ്യമന്ത്രി മുഖ്യമന്ത്രി പ്രതിപക്ഷത്തിനെയും മുഴുവൻ ആളുകളെയും ഏത് സമയത്ത് അവഹേളിക്കുക തെറ്റില്ല. കാരണം അദ്ദേഹം എത്തിപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥ അദ്ദേഹത്തെ കൊണ്ട് പറയിപ്പിക്കുക. നിങ്ങൾ KERALA ത്തിലെ ജനങ്ങളെ എന്താണ് ചിന്തിക്കുന്നതെന്ന് പറഞ്ഞു. KERALA ത്തിലെ ജനങ്ങൾ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നതെന്ന് നിങ്ങൾക്കറിയില്ല, നിങ്ങൾക്കറിയില്ല.
ചെയർ ചെയറിനെ നോക്കി സംസാരിച്ചോ?
കാരണം നിങ്ങളുടെ ചുറ്റുപാട് നിൽക്കുന്ന അവതാരങ്ങളാണ്. ആ അവതാരങ്ങൾ പറയുന്നത് മാത്രമേ നിങ്ങൾക്ക് അറിയുള്ളൂ. KERALA ത്തിലെ ജനങ്ങൾ നിങ്ങളെക്കുറിച്ച് നിങ്ങൾ അഴിമതിക്കാരനാണെന്നും ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ നിലവാരത്തിലേക്ക് താഴരുത് എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന അങ്ങ് ഇത് ആവർത്തിക്കണ്ട.
Yes yes, please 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 please. Yes yes yes, മതി മതി.
അങ്ങ് ആവർത്തിച്ചാലും അങ്ങയുടെ നിലവാരം.
Yes, stop stop stop. Yes yes, chair chair chair. ഒന്ന് അവിടെ ഇരിക്ക്, അവിടെ ഇരിക്കൊന്ന്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സംസാരിക്കും, ഒന്ന് അവിടെ ഇരിക്ക്.
സാർ സാർ പ്രതിപക്ഷ നേതാവേ, അതൊക്കെ മനസ്സിൽ വെച്ചാൽ മതി.
മുഖ്യമന്ത്രി സംസാരിക്കും, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
അതൊന്നും എൻ്റെ അടുത്തേശില്ല കേട്ടോ. നല്ല കണ്ണാടിയിൽ നോക്കേണ്ടത് നിങ്ങളാണ്, ഞാനല്ല കണ്ണാടിയിൽ നോക്കേണ്ടത്. അതാദ്യം മനസ്സിലാക്കണം. ഈ നാട് എന്താണെന്ന് ആദ്യം മനസ്സിലാക്കണം. ഈ നാടാകെ ഞങ്ങളെ ഉപേക്ഷിച്ചു എന്നാണല്ലോ നിങ്ങൾ കരുതുന്നത്. എന്താണ് നിങ്ങൾക്ക് ഇത്ര വെപ്രാളം? എന്തിനാണ് നിങ്ങൾ ഇങ്ങനെയുള്ള പച്ച തീർത്തും അധിക്ഷേപകരമായ വാക്കുകൾ ചൊരിയുന്നത്? എന്തുകൊണ്ടാണ് നിങ്ങൾ ഞാൻ പറയുന്നത് കേൾക്കാനുള്ള സന്മനസ് കാണിക്കാത്തത്? എന്തേ നിങ്ങൾ ഇവരെ ഇങ്ങോട്ട് തള്ളിവിട്ടത്? നിങ്ങളിങ്ങനെ തള്ളിവിട്ട ഘട്ടത്തിലല്ലേ ബഹുമാനപ്പെട്ട സ്പീക്കറെ നിങ്ങളോട് ചോദിച്ചത് ആരാ പ്രതിപക്ഷ നേതാവ് എന്ന്? നിങ്ങളോടല്ല, അവിടെ നിന്നവരോടാണ് ചോദ്യം. നിങ്ങൾ സംസാരിക്കാൻ വേണ്ടി അങ്ങോട്ട് ആളുകളെ വിളിക്കുന്നു, അവിടെ വന്നിരിക്കാൻ പറയുന്നു. നിങ്ങളെ വാക്കിന് വല്ല വിലയുണ്ടോ? നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? നിങ്ങൾ കാണിക്കുന്ന കാപട്യത്തിന്റെ മറ്റൊരു ഭാഗമല്ലേ അത്? നിങ്ങളൊരു നിലയെടുക്കുക, മറ്റുള്ളവരെ പറഞ്ഞു വിടുക, അതല്ലേ ഉണ്ടാകുന്നത്? നിങ്ങൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന കാപട്യം ഈ സമൂഹം കാണുന്നില്ല എന്നാണോ കരുതുന്നത്? നല്ല വാചകത്തിലൂടെ പറഞ്ഞാൽ മാത്രം കാര്യങ്ങൾ തീർത്ത തീർത്തും പോകുന്നാണോ കരുതുന്നത്? ആ ധാരണ വേണ്ട, അത്തരമൊരു ധാരണയിൽ തുടങ്ങുകയും വേണ്ട. സതീശനല്ല പിണറായി വിജയൻ, അത് മനസ്സിലായിക്കൊള്ളണം. സതീശൻ എന്ന് പറയുന്നത് കാപട്യത്തിന്റെ മൂർത്തീകരണമാണ്. ആ കാപട്യത്തിന്റെ മൂർത്തീകരണമല്ല ഞാൻ. ഞാൻ ഈ നാടിന്റെ മുന്നിൽ എപ്പോഴും നിന്നിട്ടുണ്ട്, എല്ലാ ഘട്ടത്തിലും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് ആ രീതിയിൽ തന്നെ പോവുകയും ചെയ്യും. അത് മനസ്സിലാക്കിയാൽ മതി.
യെസ് യെസ് ഈ ഈ വിഷയം ഇവിടെ ഇനി ചർച്ചയില്ല, ഇനി ചർച്ചയില്ല. ഒരു മിനിറ്റ്, ചെയറുടെ ക്ലിയർ ചെയ്യണം. ഇവിടെ ബഹുമാനപ്പെട്ട കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി ലീഡറുടെ ഒരു കത്ത് കിട്ടിയിട്ടുണ്ട്. ഈ കത്തിനകത്ത് പറയുന്ന ആരാണ് പ്രതിപക്ഷം, എന്താണ് വിഷയം മനസ്സിലാക്കിയോ നിങ്ങൾ? ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് നിങ്ങളുടെ ടീമിലെ ആളുകളോട് ചെയറിൽ പോയിരിക്കാൻ ആവശ്യപ്പെട്ടു. നിങ്ങളുടെ ചെയറിനകത്തുള്ള ഭൂരിഭാഗം ആളുകൾ അവിടെ പോയിരുന്നു. അതിനുശേഷം നിങ്ങൾ പ്രസംഗം ആരംഭിച്ചു. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോഴും ശ്രീ മാത്യു കുഴൽനാടൻ സമാന്തര പ്രസംഗം നടത്തുന്നു. ആ മാത്യു കുഴൽനാടൻ ഞാൻ ചോദിച്ചു, ആരാണ് പ്രതിപക്ഷ നേതാവ്? അത് സ്വാഭാവിക ചോദ്യമാണ്. ഒരു ഭാഗത്ത് പ്രതിപക്ഷ നേതാവ് സംസാരിക്കുന്നു, നിങ്ങളുടെ ടീം മുഴുവൻ പോയി അവിടെ ഇരിക്കുന്നു, ഒരാൾ മാത്രം ചെയറിന് മുന്നിൽ വന്ന് പ്രസംഗിക്കുന്നു. ആ ഘട്ടത്തിലാണ് ചോദിച്ചത്. യെസ്, ഇനി ഓർഡർ ഓർഡർ, ശ്രദ്ധ ക്ഷണിക്കൽ. ശ്രീ പി പി ചിത്തരഞ്ജൻ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പി പി ചിത്തരഞ്ജൻ.